ഹായ് ഹലോ, JanakiyudeyumAbhiyudeyumVeedu എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. അങ്ങനെ കഥ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് മുന്നോട്ട് പോവുകയാണ്. കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് ഭയങ്കര ലാഗായിരുന്നുവെങ്കിൽ പോലും രാധാമണിയുടെ എൻട്രിയോടുകൂടി തന്നെ കഥ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് മുന്നോട്ട് പോവുകയാണ്. ഇപ്പോൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത സംഭവങ്ങൾ തന്നെയാണ് JanakiyudeyumAbhiyudeyum ജീവിതത്തിൽ നടക്കുന്നത്. എന്നാൽ ഇപ്പോഴും ജാനകി കണ്ണ് തുറന്നിട്ടില്ല എന്ന് വിശ്വസിക്കുന്ന ചിലരും അളകാപുരിയിലുണ്ട്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അമല് ഭയങ്കര സന്തോഷത്തോടു കൂടി, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അഭി ഒട്ടും പ്രതീക്ഷിച്ചില്ല രാധാമണി സംസാരിക്കുമെന്ന്. രാധാമണി സംസാരിച്ചപ്പോൾ അഭിക്ക് ഒരുപാട് സന്തോഷം തോന്നി. അഭി ഓടി വന്ന് അമലിനോടും സക്കീർ ഭായിയോടും ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞു. അങ്ങനെ അമല് നേരെ സന്തോഷത്തോടു കൂടി ഓടി നേരെ പോയത് ഇവിടെ അളകാപുരിയിലേക്കാണ്. അളകാപുരിയിലെത്തി നമ്മുടെ പ്രഭാവതിയോട് ഈ കാര്യം തുറന്നു പറഞ്ഞു. ഇതേപോലെ സംസാരിച്ചു, ജാനിയേട്ടത്തി സംസാരിച്ചു, രാധാമണി വന്നു, രാധാമണിയും സംസാരിച്ചു. അങ്ങനെ ഇപ്പോൾ ഭയങ്കര സന്തോഷത്തിലാണെന്നൊക്കെ പറഞ്ഞപ്പോൾ പ്രഭാവതിക്ക് ഒരുപാട് സന്തോഷം തോന്നി. അങ്ങനെ അവർ ഭയങ്കര സന്തോഷത്തിലാണ്. എന്നാൽ ഇപ്പോഴും അപർണയ്ക്ക് അറിയത്തില്ല ജാനകി കണ്ണു തുറന്ന കാര്യം, രാധാമണി വന്ന കാര്യമൊന്നും അപർണയ്ക്ക് അറിയത്തില്ല. അപർണ തമ്പിയെ വിളിച്ചിട്ട് പറയുകയാണ്, ജാനകി ഒരിക്കലും രക്ഷപ്പെടത്തില്ല, അങ്ങനെയുള്ള സൂചനകൾ എനിക്ക് കിട്ടി, അവൾ കോമാ സ്റ്റേജിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞത് കേട്ടപ്പോൾ തമ്പിക്ക് ഒരുപാട് സന്തോഷം തോന്നി. ഇനി തന്നെ ഭരിക്കാനായിട്ട് അല്ലെങ്കിൽ തനിക്കെതിരെ ആരും വരത്തില്ലല്ലോ എന്നുള്ളൊരു വിശ്വാസത്തിലായിരുന്നു തമ്പി. എന്നാൽ ആ പ്രതീക്ഷകളും തമ്പിക്ക് തെറ്റിപ്പോവുകയാണ്. ജാനകിക്കൊപ്പം എന്തിനും താങ്ങും തണലുമായിട്ട് രാധാമണിയുണ്ട്. എന്നാൽ തമ്പി ചെയ്ത ക്രൂരതകളൊന്നും മറന്നു കളയാനും അവർ തയ്യാറല്ല. ഇപ്പോൾ തമ്പി വിചാരിക്കുന്നത് രാധാമണി വരത്തില്ല, ജാനകി ഇനി എന്തായാലും കോമ സ്റ്റേജിലേക്ക് പോകും, പിന്നെ തനിക്ക് രക്ഷപ്പെടാൻ സാധിക്കും, ഈ കേസിൽ നിഷ്പ്രയാസം ജയിക്കാം എന്നൊക്കെ തമ്പി വിചാരിച്ചിരുന്നു. എന്നാൽ അഭി തൻ്റെ ഭാര്യയ്ക്കെതിരെ ഇങ്ങനെ ഒരു ആക്സിഡൻറ്റ് ഉണ്ടാക്കുകയും ജാനകിയെ വലിയൊരു അപകടത്തിലേക്കും തള്ളിയിട്ട തമ്പിയോട് ക്ഷമിക്കാനായിട്ട് അഭി ഒരിക്കലും തയ്യാറായിരുന്നില്ല. അഭി നേരെ അവിടെ തമ്പിയെ കാണാനായിട്ട് അഭി നേരെ ഓടിയെത്തി, തമ്പിയെ കണ്ടു, സംസാരിച്ചു. എന്നിട്ട് തമ്പിക്ക് അതും വെറുതെ സംസാരിക്കുകയല്ല, നല്ല അടിച്ചിട്ടാണ് സംസാരിക്കുന്നത്. തമ്പിക്ക് എന്താ പറയുക, നമ്മൾ എടുത്തുടുത്തു എന്നൊക്കെ പറയത്തില്ലേ, അമ്മ അതിന് നല്ല അടി തന്നെ തമ്പിക്ക് കൊടുത്തു. അതിനുശേഷം നീ വിചാരിച്ചത് എൻ്റെ ഭാര്യ കോമാ സ്റ്റേജിലേക്ക് പോകും, അവൾ രക്ഷപ്പെടത്തില്ല എന്നല്ലേ, എന്നാൽ നിന്റെ പ്രതീക്ഷകൾ തെറ്റി തമ്പി, നിന്റെ പ്രതീക്ഷകൾ ഇനി വിജയിക്കാൻ പോകുന്നില്ല. കാരണം ജാനകി സംസാരിച്ചു, ജാനകി കണ്ണ് തുറന്നു, രാധാമണി ജാനകിയുടെ അടുത്തേക്ക് വന്നു, രാധാമണി സംസാരിച്ചു, നിന്നെക്കുറിച്ചുള്ള ക്രൂരതകളൊക്കെ വിളിച്ചു പറഞ്ഞു എന്ന് അഭി പറഞ്ഞപ്പോൾ ഭയങ്കരമായിട്ട് ഞെട്ടിപ്പോയി തമ്പി. താൻ ജാനകിയെ കൊല്ലാനായിട്ട് നോക്കി, പക്ഷേ ഇപ്പോൾ എല്ലാം കൊണ്ടും തനിക്ക് പാരയായിട്ട് മാറിയെന്നുള്ളൊരു അവസ്ഥയിലാണ് ഇപ്പോൾ തമ്പിയും.
അങ്ങനെ എല്ലാം പറഞ്ഞ് ഭയങ്കര സന്തോഷത്തോടു കൂടി അഭി ജാനകിയുടെ അടുത്തേക്ക് പോയി. ഇപ്പം ജാനകിക്കൊപ്പം തൻ്റെ മകളും അമ്മയും ഭർത്താവും ഒക്കെ ഉണ്ട്. ആ സന്തോഷവും ജാനകിക്കുണ്ട്. അങ്ങനെ ഈ സംസാരിക്കുന്നതിൻ്റെ കൂട്ടത്തിലാണ് തമ്പിയുടെ ക്രൂരതകളെ പറ്റി അഭി ചോദിക്കുന്നത്. അപ്പോൾ തമ്പിയുടെ ക്രൂരതകളെ പറ്റിയും താൻ ഇപ്പോഴും രാധാമണിക്ക് ആ ഒരു ഓർഫനേജിൽ നിന്നും ജാനകി രാധാമണിയെ വിളിച്ചുകൊണ്ട് വരികയും അതിനുശേഷം ജാനകി രാധാമണിയെ നോക്കിയ കാര്യങ്ങളൊന്നും ഓർമ്മയില്ല. അതിനു മുന്നേയുള്ള കാര്യങ്ങളാണ് രാധാമണിക്ക് ഓർമ്മയുള്ളത്. അപ്പോൾ അതെല്ലാം അവരോട് പറഞ്ഞു. ആ സമയത്ത് തമ്പിയെ വെറുതെ വിട്ടൂടെ എന്നുള്ള രീതിയിലൊക്കെ സംസാരം വന്നപ്പോൾ തമ്പിയെ ഒരു കാരണവശാലും ഞാൻ വെറുതെ വിടത്തില്ല, അത് മാത്രമല്ല ഞാൻ അമ്മയുടെ മകളാണെന്നുള്ള കാര്യം, തമ്പിയുടെ മകളാണെന്നുള്ള കാര്യം ആരും അറിയാനും പാടില്ല. തമ്പി ഈ ഒരു ചെയ്ത ശിക്ഷ, ഈ ഒരു ചെയ്ത ചതിക്കും ക്രൂരതകൾക്കുമുള്ള ശിക്ഷ തമ്പി അനുഭവിക്കണം. അതിന് തമ്പി ജയിലിൽ പോയതിനു ശേഷം മാത്രമേ ഞാൻ തമ്പിയുടെ മകളാണെന്നുള്ള കാര്യമോ അല്ലെങ്കിൽ ഞാൻ അമ്മയുടെ മകളാണെന്നുള്ള കാര്യമോ പുറം ലോകം അറിയാവൂ. അതിനു മുന്നേ എന്നെ തമ്പിയുടെ മകളാണ് മകളാണ് എന്ന് എല്ലാവരും വിശേഷിപ്പിക്കുന്നത് എനിക്ക് കേൾക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് എന്തൊക്കെ സംഭവിച്ചാലും തമ്പിയെ അഴുക്കുള്ളിയിലാക്കിയിരിക്കും എന്നൊരു വാശി തന്നെയാണ് ജാനകിക്ക്. ജാനകിക്ക് സപ്പോർട്ടായിട്ട് രാധാമണിയും അഭിയും എല്ലാവരും ഉണ്ട്. അങ്ങനെ ഇപ്പോൾ തമ്പിക്കെതിരെയുള്ള തെളിവുകളെല്ലാം കുറച്ചുകൂടി സ്ട്രോങ് ആയിരിക്കുകയാണ്. തമ്പിക്കെതിരെയുള്ള തെളിവുകളെല്ലാം തന്നെ നിരഞ്ജന എല്ലാം കണ്ടെത്തി കഴിഞ്ഞു. അതിൻ്റെ കൂടെ ഇപ്പോൾ രാധാമണി സംസാരിച്ചു കൂടി തുടങ്ങിയതോടുകൂടി എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു അന്ത്യം കണ്ടു എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. അങ്ങനെ ജാനകിക്ക് ഭക്ഷണം കൊടുക്കുകയും പിന്നെ ജാനകിയെ പതുക്കെ പിടിച്ചെണീപ്പിച്ച് നടത്തിപ്പിക്കുകയൊക്കെ രാധാമണി ചെയ്യുന്നുണ്ട്. അതിൻ്റെ കൂടെ ഒരു ഭർത്താവെന്ന് പറയുന്ന ഒരു സ്ഥാനം അല്ലെങ്കിൽ അത്രത്തോളം സ്നേഹം ജാനകിക്ക് അഭി കൊടുക്കുന്നുണ്ട്. എന്ത് സംഭവിച്ചാലും നിന്നെ ഞാൻ കൈവിടത്തില്ല എന്ന് അഭി തീർത്തും പറഞ്ഞും കഴിഞ്ഞു. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? എന്തായാലും വളരെ നിർണായക ഘട്ടത്തിലൂടെ തന്നെയാണ് ഇപ്പോൾ ജാനകിയുടെയും അഭിയുടെയും വീടിൻ്റെ കഥ മുന്നോട്ട് പോകുന്നത്. തമ്പിയുടെ ചതികൾ ഇപ്പോഴും അപർണ തിരിച്ചറിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ഇനി എന്തായാലും അടുത്ത ആഴ്ച കേസ് കോടതി വിളിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ആ കേസ് കോടതിയിൽ എത്തുന്നതോടുകൂടി തന്നെ തമ്പിയുടെ ക്രൂരതകളെല്ലാം തന്നെ പുറത്താകും. അപർണ സത്യങ്ങൾ തിരിച്ചറിയും. പിന്നെ അപർണ എന്ത് തീരുമാനമെടുക്കും എന്നത് കാണാനായിട്ടാണ് പ്രേക്ഷകരും ഞാനും കാത്തിരിക്കുന്നത്. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.